പ്രത്യേക സാഹചര്യത്തിൽ ഈ ഒരു സെറ്റപ്പിൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ, രാവിലെ മുതൽ ഞാൻ ഉൾപ്പെടെ എല്ലാ എണ്ണവും തള്ളിക്കൊണ്ടിരുന്ന സാധനമായിരുന്നു നമ്മുടെ എന്തുവായിരുന്നു, അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായി വന്നേക്കും, അങ്ങനെ ഒരു റൂമർ അതിശക്തമായി പ്രചരിക്കുന്നുണ്ട്, മാങ്ങയാണ് തേങ്ങയാണ് തേങ്ങാത്തൊലിയാണ് എന്നൊക്കെ. പക്ഷേ ഈ കാര്യത്തിൽ ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ സ്പോർട്സ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മദഗ്ലോ ഒരു കൺഫർമേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യില്ല എന്ന് നമ്മുടെ അന്റോണിയോ ലോപ്പസ് ഹബാസ് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം മാനേജ്മെൻറ്റിന്റെ മുഖം മൂടി വലിച്ചു കീറാൻ ലോപ്പസ് ഹബാസ് വരും എന്ന് ഞാനും വിശ്വസിച്ചതാണ്. പക്ഷേ അത്ര വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഈ ഒരു തൊലിഞ്ഞ മാനേജ്മെൻറ്റ് അകത്തോട്ട് എന്തായാലും ലോപ്പസ് ഹബാസ് വരത്തില്ല, വന്നു കഴിഞ്ഞാൽ പലവന്മാരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴണമെന്ന്. പക്ഷേ ആനന്ദ ബസാർ ഉൾപ്പെടെയുള്ള കുറച്ച് ബംഗാളി ന്യൂസ് പേപ്പറുകളിൽ അങ്ങനെ ഒരു വാർത്ത വന്നപ്പം അത് ഞാൻ എടുത്ത് ഷെയർ ചെയ്തതാണ് വിത്ത് സ്ക്രീൻഷോട്ട്. പക്ഷേ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നുള്ള വാർത്തയ്ക്ക് അത് ശരിയല്ല എന്നുള്ള മറുപടിയാണ് ഹബാസ് നൽകിയത്. സോ ഹബാസ് അല്ല, മാർക്കസ് നൽകിയത്. സോ നമുക്കിപ്പോൾ മാർക്കസിനെ വിശ്വസിക്കാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ.